നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. ഭക്തിയുടെ പെരുമഴ തീർത്ത് palakkad നഗരത്തിൽ ഗണേശ വിഗ്രഹ നിമജ്ജന ശോഭയാത്ര. നെല്ലിയാമ്പതിയുടെ സംരക്ഷണത്തിനായി സെമിനാർ നടത്തി നാഷണൽ ജനതാദൾ. വിലക്കയറ്റം പിടിച്ചു നിർത്തി സപ്ലൈകോ ഓണം ഫെയറുകൾ. ഗുരുവിന്റെ 170-ാം ജയന്തിയോടനുബന്ധിച്ച് ശ്രീനാരായണ മാസാചരണ കുടുംബയോഗം നടത്തി. വാർത്തകൾ വിശദമായി. വിനായക ചതുർത്ഥി ഉത്സവം palakkad നഗരത്തിൽ ഭക്തിയിലാറാടി ഗണേശ വിഗ്രഹ നിമജ്ജന ശോഭയാത്ര. വിനായക ചതുർത്ഥി ആഘോഷ നിറവിലുള്ള ഗണേശ വിഗ്രഹ നിമജ്ജന ശോഭയാത്ര ദർശിക്കാൻ palakkad നഗരം സാക്ഷ്യം വഹിച്ചത് ആയിരങ്ങൾ. ജില്ലാ ഗണേശോത്സവ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂത്താൻതറ കണ്ണകി ക്ഷേത്ര പരിസരം മുതൽ കൽപ്പാത്തി വരെ നടന്ന ശോഭയാത്രയിൽ 300-ലധികം ഗണേശ വിഗ്രഹങ്ങൾ അണിനിരന്നു. നഗര ഗ്രാമപ്രദേശങ്ങളിൽ നിന്നുള്ള ഗണേശ വിഗ്രഹങ്ങൾ ചെറു ശോഭയാത്രകളായി ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം കണ്ണകി ക്ഷേത്ര പരിസരത്തെത്തിയാണ് നിമജ്ജന ശോഭയാത്രയിൽ അണിനിരന്നത്. വലിയങ്ങാടി ടൗൺ റെയിൽവേ മേൽപ്പാലം, Sultanpet head post office, college road വഴി ചിന്മയ തപോവന പരിസരത്തെത്തി തുടർന്ന് ഉദ്ഘാടന സമ്മേളനം നടന്നു. അതിനുശേഷം കൽപ്പാത്തി പുഴയിലേക്ക് മഹാനിമജ്ജന ശോഭയാത്രയായി വിഗ്രഹങ്ങളുമായി പുറപ്പെട്ടു. കൽപ്പാത്തിയിലെത്തി വിഗ്രഹങ്ങൾ നിമജ്ജനം ചെയ്തു. നെല്ലിയാമ്പതിയിലെ ടൂറിസം തകർക്കരുതെന്നാവശ്യപ്പെട്ട് നാഷണൽ ജനതാദൾ പുലയമ്പാറയിൽ ഓപ്പൺ സെമിനാർ നടത്തി.
വന്നത് ഇതിപ്പോ ജോൺ ജോൺ വലിയ ആളായി, പൈസയായി, കാറായി അല്ലേ? അത് കേൾക്കുന്നവർ പറയണ്ടാവും. അത് 10-40 കൊല്ലക്കാലം നല്ലപോലെ കഷ്ടപ്പെട്ട് palakkad കോടതിയിൽ വക്കീലായിട്ട് പണിയെടുത്തിട്ടുണ്ടാക്കിയ പൈസ. തൊഴിലാളി പ്രവർത്തനത്തിലും രാഷ്ട്രീയ പ്രവർത്തനത്തിലും പണമുണ്ടാക്കിയെന്ന് ആരും പറയുള്ളൂ. തൊഴിലാളി പ്രവർത്തനം നടത്തിയപ്പോഴാണ് സൂര്യപാറ എസ്റ്റേറ്റിന്റെ മുതലാളിയെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് എന്നെ പ്രതിയാക്കി കേസെടുത്തു. എന്നെ കുറെ പേരെ പ്രതിയാക്കി കേസെടുത്ത് നെല്ലിയാമ്പതി പാടഗിരി police എന്നെ അറസ്റ്റ് ചെയ്ത് ആലത്തൂർ മജിസ്ട്രേറ്റ് കോടതി കൊണ്ട് മജിസ്ട്രേറ്റ് എന്നെ റിമാൻഡ് ചെയ്ത് ആലത്തൂർ സബ് ജയിലിൽ കൊണ്ട് ഇട്ട് സബ് ജയിലിൽ കിടന്ന് ആ കേസ് നടത്തി ഞാൻ ജയിച്ചു, എന്നെ വെറുതെ വിട്ടു. അപ്പൊ നെല്ലിയാമ്പതിയിലെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നെല്ലിയാമ്പതിയിൽ പ്രവർത്തനത്തിന് വന്ന് പുറത്തുനിന്ന് വന്നിട്ട് ജയിലിൽ പോയ ഒരു നേതാവിന്റെ പേര് പറയാൻ പറ്റും? ഞാനേ പോയി, വേറെ ആരും പോയിട്ടില്ല. അതിപ്പോ മുതലാളിയെ കൊല്ലാൻ പോയിട്ടല്ലേ? മുതലാളിയെ കൊല്ലാൻ പോയോ ഇല്ലയോ എന്നുള്ള പറയും. കൊല്ലാൻ പോയി എന്നുള്ളതാണ് എന്റെ പിള്ള.
പശ്ചിമഘട്ട മലനിരകളിൽ ഏറ്റവും സുന്ദരവും പ്രകൃതി രമണീയവും ജൈവ വൈവിധ്യങ്ങളും ചേർന്ന വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ആകാശ കാഴ്ചകളും നിറഞ്ഞ പ്രദേശമാണ് നെല്ലിയാമ്പതി. എന്നാൽ ഈ പ്രദേശങ്ങൾ ഇന്ന് നാശത്തിന്റെ വക്കിലാണെന്ന് സെമിനാർ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കവേ നാഷണൽ ജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോൺ ജോൺ വ്യക്തമാക്കി. ലോകത്താകെ ടൂറിസം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ കേരളത്തിൽ മാത്രം ഭരണാധികാരികളുടെ നിഷേധാത്മക നിലപാടുകൾ മൂലം ടൂറിസ്റ്റ് സാധ്യതകൾ ഇല്ലാതാവുകയാണെന്നും ജോൺ ജോൺ കുറ്റപ്പെടുത്തി. National Janata Dal Nelliyampathy panchayat president KM Saleem, secretary VS Prasad, ജില്ലാ ഭാരവാഹികൾ, പരിസ്ഥിതി സാമൂഹ്യ പ്രവർത്തകരടക്കം നൂറുകണക്കിന് പേർ സെമിനാറിൽ പങ്കെടുത്തു. വിലക്കയറ്റം പിടിച്ചു നിർത്താൻ സബ്സിഡി സാധനങ്ങളുമായി സപ്ലൈകോ ഫെയറുകൾ ആരംഭിച്ച രണ്ടാം ദിനത്തിൽ കൈപൊള്ളാതെ ഓണനാളുകളെ സ്വന്തമാക്കാൻ നിരവധി പേരെത്തി. കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന ഉൽപ്പന്നങ്ങളും ഓണം ഫെയർ വിൽക്കാനുള്ള സജ്ജീകരണവും വരും ദിവസങ്ങളിൽ ഒരുക്കും. മുൻപ് 5 കിലോ അരി സബ്സിഡി നിരക്കിൽ നൽകിയിരുന്നത് ഇക്കുറി 10 കിലോയായി ഉയർത്തി. സപ്ലൈകോയിൽ ദൗർലഭ്യം നേരിടുന്നത് പഞ്ചസാരയ്ക്കാണ്. ഈ പ്രശ്നം പരിഹരിച്ച് എല്ലാ ഔട്ട്ലെറ്റുകളിലും ലഭ്യമാക്കി. വെളിച്ചെണ്ണ 1/2 ലിറ്റർ സബ്സിഡി നിരക്കിലും 1/2 ലിറ്റർ സബ്സിഡി രഹിതമായും ലഭിക്കും. 14 വരെയാണ് ജില്ലാ ഓണം മേള. 10 മുതൽ 14 വരെ താലൂക്ക് നിയോജക മണ്ഡലം അടിസ്ഥാനത്തിലും മേളകൾ നടത്തും. ശ്രീനാരായണ മാസാചരണം കുടുംബയോഗം സംഘടിപ്പിച്ചു.
കൃതിയുണ്ട്, ദൈവദശകം എന്നാണ് അതിൻ്റെ പേര്. ദൈവത്തെ സംബന്ധിക്കുന്ന 10 കാര്യങ്ങളെ വളരെ മനോഹരമായി ലളിതമായി അവതരിപ്പിച്ചിരിക്കുന്നു. ആ ദൈവദശകം എന്താണെന്ന് പോലും, ആ പേര് പോലും കേൾക്കാത്തവർ നമ്മുടെ ഈ നാട്ടിലുണ്ട്. ഒരു ചോദ്യം, എന്തിനാ ഇവരുടെയൊക്കെ പേര് കേൾക്കുന്നത്? ഗുരുക്കന്മാരുടെ പേര് കേൾക്കേണ്ട ആവശ്യം എന്താണ്? അല്ലെങ്കിൽ ദൈവദശകം പോലുള്ള കൃതികൾ പഠിക്കേണ്ട ആവശ്യം എന്താണ്? ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്തിയപ്പോൾ നമ്മുടെ ജീവിതവുമായിട്ട് അതിനെ ഒന്ന് താരതമ്യപ്പെടുത്താൻ കഴിയും. ഗുരുദേവന്റെ വത്സല ശിഷ്യനായ കുമാരനാശാൻ എഴുതിയിരിക്കുന്നത് നേരാം വഴി കാട്ടും പരദൈവം എന്നാണ്. അത് തന്നെയാണ് ഗുരുക്കന്മാരെ അറിയണം എന്ന് പറയുന്നതിന്റെ ഏറ്റവും കാതലായ ആവശ്യം. നമുക്കൊന്നും നേരായ വഴി അറിയില്ല. നമ്മളെല്ലാം അബദ്ധസഞ്ചാരം ചെയ്യുന്നു. ലക്ഷ്യത്തിലേക്കല്ല പോകുന്നത് എന്നുള്ളത് പിന്നെയും സഹിക്കാം.
ശ്രീനാരായണ ഗുരുവിന്റെ 170-ാമത് ജയന്തി ദിനം മുതൽ കന്നി 5 മഹാസമാധി ദിനം വരെ നടക്കുന്ന ശ്രീനാരായണ മാസാചരണത്തിന്റെ ഭാഗമായി ഗുരുധർമ്മ പ്രചാരണ സഭ ആലത്തൂർ മണ്ഡലം കമ്മിറ്റിയും ശിവഗിരി മഠം ശാഖ തൃത്താല ധർമ്മഗിരി ആശ്രമവും സംയുക്തമായി സംഘടിപ്പിച്ച ശ്രീനാരായണ കുടുംബയോഗം ചിറ്റിലഞ്ചേരി കടമ്പടി ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്ര ഹാളിൽ നടന്നു. ശിവഗിരി മഠം ഡയറക്ടർ ബോർഡ് അംഗവും തൃത്താല ധർമ്മഗിരി ആശ്രമം സെക്രട്ടറിയുമായ ശ്രീമദ് കൈവല്യാനന്ദ സരസ്വതി സ്വാമികളെ മുരളീധരൻ ശാന്തി പൂർണ്ണ കുംഭം നൽകി സ്വീകരിച്ചു. കുടുംബയോഗം ശ്രീമദ് കൈവല്യാനന്ദ സരസ്വതി സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു. ഗുരുധർമ്മ പ്രചാരണ സഭ ആലത്തൂർ മണ്ഡലം പ്രസിഡന്റ് AK Dineshan അധ്യക്ഷത വഹിച്ചു. മണ്ഡലം secretary C Devadas, Kuzhalmannam R Shajeev, Rajan Kalmukh, AK Chantham, Devadas master Chittilanchery, Dharmagiri Ashramam general convener Santhosh Malampuzha, convener V Chandran Manali എന്നിവർ സംസാരിച്ചു. Palakkad രാമനാഥപുരം NSS കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ഓണത്തോടനുബന്ധിച്ച് നിർധന കുടുംബങ്ങൾക്കുള്ള ഓണക്കിറ്റ് വിതരണം taluk union president advocate K K Menon ഉദ്ഘാടനം ചെയ്തു.
ഈ കരയോഗത്തിന്റെ കഴിഞ്ഞ 9 കരയോഗം രൂപീകൃതമായത് തൊട്ട് നാളിതുവരെ എന്നോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുകയും നിലവിൽ കരയോഗത്തിന്റെ പ്രസിഡന്റും ഇന്ന് ഈ പരിപാടിയുടെ അധ്യക്ഷതയും വഹിക്കുന്ന എൻ്റെ ബാല്യകാല സുഹൃത്തും ജ്യേഷ്ഠനുമായ ശ്രീ കെ സന്തോഷ് കുമാർ അവരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഓണക്കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്ന Taluk union president advocate K K Menon sir, taluk union ഭരണസമിതി അംഗം ബാബു സുരേഷും.
മാനവസേവ മാധവസേവ എന്ന ആപ്തവാക്യം മുറുകെ പിടിച്ചുകൊണ്ട് രാമനാഥപുരം കരയോഗം നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ മാതൃകാപരവും അഭിനന്ദനാർഹവുമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കരയോഗം പ്രസിഡന്റ് കെ സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. കരയോഗം സെക്രട്ടറി ഹരിദാസ് മച്ചിങ്ങൽ സ്വാഗതം പറഞ്ഞു. യൂണിയൻ ഭരണസമിതി അംഗം പി സന്തോഷ് കുമാർ, ആർ ബാബു സുരേഷ്, മണക്കാട് സേതുമാധവൻ, വനിതാ സമാജം സെക്രട്ടറി ജെ അമ്പിളി, ഭരണസമിതി അംഗങ്ങളായ വിജയ് ഗോപാൽ, ഇ ചന്ദ്രശേഖരൻ, വാസന്തി മനോജ്, ശൈലജ ഉല്ല, സുഹാസിനി ആർ, മഞ്ജു വിനോദ്, ബിന്ദു പി, ഗീത ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. വനിതാ സമാജം പ്രസിഡന്റ് ശാലിനി സന്തോഷ് ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു. 200ഓളം കുടുംബങ്ങൾക്ക് കിറ്റ് വിതരണം ചെയ്തു. ബാലസംഘം പെരുവമ്പ് ഈസ്റ്റ് വില്ലേജ് സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗം അംബിക മുണ്ടൂർ ഉദ്ഘാടനം ചെയ്തു. അനുപ്രിയ അധ്യക്ഷത വഹിച്ചു. കൺവീനർ അശ്വിൻ സ്വാഗതം പറഞ്ഞു. സമ്മേളനത്തിന് മുന്നോടിയായി നൂറുകണക്കിന് കുട്ടികൾ അണിനിരന്ന ഘോഷയാത്ര വർണ്ണാഭമായി.
അപ്പൊ നമ്മുടെ മുദ്രാവാക്യം എന്താ? പാട്ടുപോലെ പാടാനും പറ്റും, ഉറക്കെ ഉറക്കെ വിളിക്കാനും പറ്റില്ലേ? ആ, നമുക്കൊരു കളി കളിക്കാം. കളിക്കാം. കളിയപ്പോ റൂൾസ് ഉണ്ടാവോ? ഉണ്ടാവോ? ആ, ശരി.
പുതിയ ഭാരവാഹികളായി R Anupriya secretary, TS Ashwin president, S Abhiram coordinator എന്നിവരെ തെരഞ്ഞെടുത്തു. ഒരു ഇടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
Palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ, പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique, Chettinad, temple, light weight,
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. മലമ്പുഴ അണക്കെട്ടിന്റെ ഷട്ടർ വീണ്ടും ഉയർത്തി. 375 അടി ജലനിരപ്പ് എത്തിയതോടെയാണ് 4 ഷട്ടറും 5 സെന്റിമീറ്റർ വീതം ഉയർത്തിയത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മഴ നിർത്താതെ പെയ്താൽ തൽസ്ഥിതി തുടരും. മഴയില്ലെങ്കിൽ ഷട്ടറുകൾ അടയ്ക്കും. ഓണത്തിന് കൂടുതൽ സന്ദർശകരെ എത്തുന്നത് കണക്കാക്കി 4 ദിവസം ഷട്ടർ തുറക്കാനും തീരുമാനമുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ കേസിൽ പ്രതി അറസ്റ്റിൽ. palakkad ചക്കാന്തറ സ്വദേശി ദൃശ്യനാണ് ടൗൺ സൗത്ത് പോലീസിന്റെ പിടിയിലായത്. സാമൂഹിക മാധ്യമങ്ങൾ വഴി തട്ടിപ്പിന് കളമൊരുക്കിയ ശേഷമാണ് 20ഓളം പേരിൽ നിന്നായി ലക്ഷങ്ങൾ തട്ടിയെടുത്തത്. കാനഡ, ന്യൂസിലാൻഡ്, സ്വീഡൻ, സെർബിയ തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളിലെ ഉയർന്ന ശമ്പളം വാഗ്ദാനം ചെയ്താണ് ദൃശ്യന്റെ തട്ടിപ്പ്. palakkad, തൃശൂർ, കൊച്ചി, ആലപ്പുഴ, കൊല്ലം ജില്ലകളിലെ യുവാക്കളാണ് തട്ടിപ്പിനിരയായത്. നിരവധി പേരിൽ നിന്ന് 5 മുതൽ 10 ലക്ഷം രൂപ വരെയാണ് തട്ടിയെടുത്തത്. സാമൂഹിക മാധ്യമങ്ങൾ വഴിയും സുഹൃത്ത് ബന്ധം ഉപയോഗിച്ചും പ്രചാരണം നടത്തും. ശേഷം ഏജന്റുമാരുടെയും സ്ഥാപനങ്ങളുടെയും സഹായത്തോടെ വ്യാജമായി രേഖകൾ ഉണ്ടാക്കും. രേഖ കൈമാറിയ ശേഷം ആദ്യ ഗഡു പണം വാങ്ങും. രണ്ടാം ഘട്ടമായി അഭിമുഖം, പിന്നീട് മെഡിക്കൽ പരിശോധന, ഇതിനുശേഷം വീണ്ടും രേഖകൾ നൽകും. ഈ ഘട്ടങ്ങളിലെല്ലാം പണം കൈപ്പറ്റും. ജോലിയിലേക്ക് പ്രവേശിക്കാൻ ഇനിയും കടമകളുണ്ടെന്ന് ധരിപ്പിച്ച ശേഷം മുങ്ങും. ഈ തട്ടിപ്പിനിരയായവർ കേസ് നൽകുമ്പോൾ ഒത്തുതീർപ്പ് ഫോർമുല ഉപയോഗിക്കും. കേസ് പിൻവലിപ്പിച്ച ശേഷം വീണ്ടും മുങ്ങും. ഇതാണ് പ്രതിയുടെ രീതിയെന്ന് police പറഞ്ഞു. ആലത്തൂർ സ്വദേശിയായ യുവാവ് നൽകിയ പരാതിയിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. നിരവധി തവണ ഒത്തുതീർപ്പിനെത്തിയെങ്കിലും കേസിൽ ഉറച്ചു നിന്നതോടെയാണ് പ്രതിയെ police പൊക്കിയത്. അഭിമുഖം നടത്താനും രേഖകൾ ഉണ്ടാക്കാനും ദൃശ്യനെ സഹായിക്കാൻ വലിയൊരു സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് police കണ്ടെത്തിയിട്ടുണ്ട്. അങ്കമാലി, ചാലക്കുടി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇത്തരം സ്ഥാപനങ്ങളെക്കുറിച്ചും സംഘത്തിലെ മറ്റുള്ളവരെക്കുറിച്ചും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിലേക്കുള്ള തൊഴിൽ, വിദ്യാഭ്യാസം എന്നിവയ്ക്കായി palakkad ജില്ലയിൽ 3 സ്ഥാപനങ്ങളും പ്രതി നടത്തിയിട്ടുണ്ട്. ഇവയെല്ലാം ഇപ്പോൾ പൂർണ്ണമായും അടച്ചിട്ട നിലയിലാണ്. ആഡംബര ജീവിതം, വിദേശ രാജ്യങ്ങളിലേക്കുള്ള വിനോദയാത്ര, വില കൂടിയ വാഹനങ്ങൾ വാങ്ങുക എന്നിവയാണ് പ്രതിയുടെ ഹോബി. സാഹിതി ബാലസാഹിത്യ പുരസ്കാരം കെ കെ പല്ലശ്ശനയ്ക്ക്. സാഹിതിയുടെ സമഗ്ര സംഭാവനയ്ക്കുള്ള ബാലസാഹിത്യ പുരസ്കാരം കെ കെ പല്ലശ്ശനയ്ക്ക്. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന പുരസ്കാര വിതരണ ചടങ്ങിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പുരസ്കാരം നൽകി. എ എ റഹീം MP അധ്യക്ഷം വഹിച്ചു. സർവവിജ്ഞാനകോശം ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ മ്യൂസ് മേരി മുഖ്യപ്രഭാഷണം നടത്തി. 30ഓളം ബാലസാഹിത്യ കൃതികളുടെ രചയിതാവായ കെ കെ പല്ലശ്ശന വടവന്നൂർ പിലാപ്പുള്ളി SLLP സ്കൂളിലെ പ്രധാന അധ്യാപകനാണ്. ഓണാഘോഷം വർണ്ണാഭമാക്കി. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ലേണിംഗ് സപ്പോർട്ടിംഗ് സെന്ററായ വിക്ടോറിയ കോളേജിലെ UG course രണ്ടാം സെമസ്റ്റർ വിദ്യാർത്ഥികളുടെ ഓണാഘോഷം വിക്ടോറിയ കോളേജ് അധ്യാപകനും LSC കോർഡിനേറ്ററുമായ കെ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. LSC assistant coordinator doctor C Sindhu അധ്യക്ഷയായി. അധ്യാപകരായ doctor Richu Rajesh, Arjun K Anil, Sonu Prabha, M Smitha Rani, TR Athira, വിദ്യാർത്ഥി പ്രതിനിധികളായ CS Ajith Krishna, PV Abhilash, TR Shaji, A Shiji, Sandhyadevi, Satheesh, TP Shifna, S Hakeem, Shreya, R Shruti എന്നിവർ പ്രസംഗിച്ചു. ഓണപ്പാട്ടുകൾ, ഓണക്കളികൾ, ഓണപ്പൂക്കളം, വടംവലി, വിവിധ മത്സരങ്ങളും ഓണസദ്യയും ഓണാഘോഷത്തിന്റെ ഭാഗമായി നടത്തി. ആദ്യമായാണ് ഓപ്പൺ ഡിഗ്രി പഠനം കേന്ദ്രത്തിൽ ആഘോഷം സംഘടിപ്പിക്കുന്നത്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകളിലേക്ക് വരാം.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 25 വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ 916 HUID ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. 1 ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
Premdeep Jewels golden diamonds ഒരുക്കുന്നു തിരുമുൽക്കാഴ്ച 2024. ചിങ്ങം 1 മുതൽ 30 വരെ. എല്ലാ പർച്ചേസിനും ഒരു ഓണക്കോടി സമ്മാനം. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് മൊബൈൽ ഫോൺ സമ്മാനം. കൂടാതെ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. ഒപ്പം നിത്യഹരിത ഫെസ്റ്റ്, പരമ്പരാഗത ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. ഓണത്തിനൊരുങ്ങൂ പ്രേംദീപിന്റെ ട്രഡീഷണൽ ആഭരണങ്ങൾ അണിഞ്ഞ്. കൂടാതെ All Kerala Gold and Silver Merchant അസോസിയേഷനും കൂടെ നടത്തുന്ന ഓണം സ്വർണോത്സവം 2024 ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ. 2.25 കിലോ സ്വർണ്ണ സമ്മാനം. ബമ്പർ സമ്മാനം 100 പവൻ, ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ, 1 ഗ്രാം സ്വർണം വീതം 1100 പേർക്ക്. കൂടാതെ 10 കിലോ വെള്ളി പ്രോത്സാഹന സമ്മാനവും. Premdeep Jewels Golden Diamonds, College Road, Palakkad.
വാർത്തകൾ തുടരുന്നു. CPIM Kunnachi branch സമ്മേളനം. CPIM Elappully west local കമ്മിറ്റിക്കു കീഴിൽ കുന്നാച്ചി ബ്രാഞ്ച് സമ്മേളനം നടന്നു. സമ്മേളനം CPIM Puthussery area centre KR Suresh Kumar ഉദ്ഘാടനം ചെയ്തു. M Sundaran, N Parthan, A Thankamani, N Suresh, N Jayaprakash, K Chandran, G Sajitha എന്നിവർ സംസാരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറിയായി N സുരേഷിനെ തെരഞ്ഞെടുത്തു. നരക്കില്ലൊരിക്കലും മനസ്സ്, പഠനമാർഗത്തിൻ തുടിപ്പ്. തല നരച്ചെന്നും പല്ലില്ലെന്നും തോന്നാറില്ല. ഞാനിപ്പോൾ +2 വിദ്യാർത്ഥിയാണ്. വൈകിയെങ്കിലും പഠനം തുടരാൻ കഴിഞ്ഞതിന്റെ സന്തോഷമുണ്ട്. അലനല്ലൂർ സ്വദേശിയായ 74-കാരി ശ്രീദേവി അമ്മയുടെ വാക്കുകൾ. സാക്ഷരതാ മിഷന്റെ ജില്ലയിലെ ഏറ്റവും പ്രായം കൂടിയ വിദ്യാർത്ഥിനിയാണ് ഇവർ. 1967-ൽ 254 മാർക്കോടെ SSLC പാസ്സായി. 1.5 വർഷത്തോളം പാണ്ടിക്കാട് ബാലവാടിയിൽ ക്ലാസ് എടുത്തു. വിവാഹത്തോടെ പഠനം നിലച്ചു. തുടർ പഠനത്തിന് ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും സാധിച്ചില്ല. സാക്ഷരതാ മിഷനിലൂടെ അവസരം കിട്ടിയപ്പോൾ മറ്റൊന്നും നോക്കിയില്ല. രണ്ടും കൽപ്പിച്ചിറങ്ങി. എന്തു കിട്ടിയാലും വായിക്കും, ധാരാളം എഴുതും. വീടിനടുത്തുള്ള അലനല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ക്ലാസ്. +1 73% മാർക്കോടെ പാസ്സായി. +2 അതിലും മികച്ച മാർക്കോടെ വിജയിക്കുകയാണ് ലക്ഷ്യം. ഹ്യൂമാനിറ്റീസ് ആണ് വിഷയം. മനസ്സിൽ ഒതുക്കി വെക്കാനുള്ളതല്ല ആഗ്രഹങ്ങൾ. പഠിക്കാൻ സാഹചര്യമില്ലാതിരുന്ന കാലത്തു നിന്നും ഒരുപാട് മാറ്റം വന്നിരിക്കുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് പഠിക്കാൻ അവസരങ്ങൾ നിരവധിയാണ്. മക്കളുടെയും കൊച്ചുമക്കളുടെയും പ്രായമുള്ളവരാണ് സഹപാഠികൾ. അമ്മേ അമ്മാമ്മേ എന്ന് വിളിച്ച് അവർ നൽകുന്ന പിന്തുണ വലുതാണ്. പ്രായത്തിന്റേതായ ഓർമ്മക്കുറവുമുണ്ട്. പരീക്ഷാ സമയത്ത് പുലർച്ചെ 4:30 എണീറ്റ് പഠിക്കും. സാക്ഷരതാ മിഷൻ പ്രേരക് സിൽബിയും കുടുംബവും എല്ലാത്തിനും കൂട്ടായുണ്ട്. കവയിത്രി കൂടിയായ ശ്രീദേവി അമ്മ സാക്ഷരതാ ദിനാചരണത്തിന്റെ ഉദ്ഘാടനത്തിന് ഹരിത കേരളം ശുചിത്വ കേരളം ജാഗരാകുവിൻ അമ്മമാരെ നിങ്ങൾ പ്ലാസ്റ്റിക്കുകൾ കത്തിക്കാതെ രക്ഷിക്കണം നാടിനെ എന്ന സ്വന്തം കവിത പാടിയപ്പോൾ നിറഞ്ഞ കയ്യടികളോടെയാണ് സദസ്സ് എതിരേറ്റത്. ഭർത്താവ് പരേതനായ രാമചന്ദ്രൻ, മക്കൾ സുരേഷ് ബാബു, ജയപ്രകാശൻ, ശ്രീലത, മരുമക്കൾ രമ്യ, രാധാമണി, ശിവദാസൻ. ഓണാഘോഷവും പ്രതിഭകളെ ആദരിക്കലും സംഘടിപ്പിച്ചു.
ചില അത്യാവശ്യ കാര്യങ്ങൾ കൊണ്ട് അവർക്ക് ചിലർക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. അപ്പൊ നമ്മുടെ ക്ഷേത്രം തന്ത്രി കുടുംബത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ബാബു, അദ്ദേഹം ഇതുപോലെ നമ്മുടെ
കരുവാരക്കുണ്ട് ശ്രീ ചേറമ്പ് മുത്തപ്പൻ ക്ഷേത്രത്തിൽ ഓണാഘോഷവും പ്രതിഭകളെ തെരഞ്ഞെടുക്കലും സംഘടിപ്പിച്ചു. പൂക്കളം തയ്യാറാക്കൽ, സാംസ്കാരിക സമ്മേളനം, നാടൻപാട്ട്, വിവിധ കലാപരിപാടികൾ എന്നിവ സംഘടിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനം ബാബു തൊടികപ്പുലം ഉദ്ഘാടനം ചെയ്തു. KK സുന്ദരൻ അധ്യക്ഷനായി. A Appunni സ്വാഗതം പറഞ്ഞു. C Krishnan മുഖ്യപ്രഭാഷണം നടത്തി. വിജയൻ കരുവാരക്കുണ്ട് ഓണ സന്ദേശം നൽകി. ഗജവേലായുധൻ ചടങ്ങിൽ നന്ദി പറഞ്ഞു. വിവിധ മത്സര പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് ഉപഹാരം നൽകി ആദരിച്ചു. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique, Chettinad, temple, light weight,
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ജോലി വാഗ്ദാനം ചെയ്ത് കംബോഡിയയിൽ എത്തിച്ച് ക്രൂരമായ അടിമപ്പണിക്കും വിൽപ്പനയ്ക്കും വിധേയരായ മലയാളികൾ ഉൾപ്പെടെ 14 ഇന്ത്യൻ യുവാക്കൾക്ക് ഇന്ത്യൻ എംബസി മുഖേന മോചനം. ഇവരെ കംബോഡിയയിലേക്ക് കടത്തിയ കണ്ണിയിൽ ഉൾപ്പെട്ട ചിറ്റൂർ നീർക്കോടെ എം നിഖിൽദാസിനെ ചിറ്റൂർ police അറസ്റ്റ് ചെയ്തു. കംബോഡിയയിൽ കോൾ സെന്റർ ജോലി വാഗ്ദാനം ചെയ്താണ് നിഖിൽദാസും മറ്റൊരാളും ചേർന്ന് അഭിലാഷിൽ നിന്നും 4.2 ലക്ഷം രൂപ കൈപ്പറ്റിയത്. എന്നാൽ അവിടെ എത്തിയപ്പോഴാണ് ഇന്ത്യയിൽ ഓൺലൈൻ തട്ടിപ്പ് നടത്താനുള്ള കോൾ സെന്ററിലാണ് ജോലിയെന്ന് മനസ്സിലായത്. കമ്പനിയുടെ ഗോഡൌണിൽ 200ഓളം ഇന്ത്യക്കാരുണ്ടായിരുന്നു. തട്ടിപ്പ് കമ്പനിയുടെ ഏജന്റ് മുഖേന മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നതിനിടെ കൂടെ ഉണ്ടായിരുന്ന ഉത്തരേന്ത്യക്കാരനായ ഒരാളുടെ ഫോണിൽ നിന്ന് ബ്രിട്ടനിലുള്ള തന്റെ സഹോദരനെ അഭിലാഷ് കാര്യങ്ങൾ വിളിച്ചറിയിച്ചു. ഒപ്പം ലൊക്കേഷനും അയച്ചു കൊടുത്തു. ഇതോടെയാണ് അടിമപ്പണിയും മനുഷ്യവിൽപ്പനയും പുറം ലോകം അറിഞ്ഞത്. തുടർന്ന് ഉദ്യോഗസ്ഥർ അവിടെ എത്തിയതോടെ വിദേശികളായ 8 പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും അഭിലാഷ് ഉൾപ്പെടെ 14 ഇന്ത്യക്കാരെ എംബസിയിലേക്ക് എത്തിക്കുകയും ചെയ്തു. അഭിലാഷിൽ നിന്ന് വീഡിയോ കോൾ വഴി മൊഴിയെടുത്താണ് ചിറ്റൂർ police നിഖിൽദാസിനെ അറസ്റ്റ് ചെയ്തത്. വിദേശത്തേക്ക് യുവാക്കളെ കയറ്റി അയച്ച് മനുഷ്യക്കടത്തിന് കൂട്ടുനിൽക്കുകയും അതിന്റെ കമ്മീഷൻ പറ്റുകയും ചെയ്തതിനാണ് അറസ്റ്റ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതി റിമാൻഡ് ചെയ്തു. സംഭവത്തിൽ കൂടുതൽ പേര് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. palakkad ജില്ലാ police മേധാവിയുടെ ആജ്ഞാനുസരണം ചിറ്റൂർ DYSP കൃഷ്ണദാസിന്റെ മേൽനോട്ടത്തിൽ Chittur police station inspector J Mathew, sub inspector Shaiju, senior civil police ഓഫീസർമാരായ ശബരി, സമീർ എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. സൈബർ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ നടത്തിവരുന്ന ഇടപെടലുകൾക്ക് കേന്ദ്ര അംഗീകാരം. ഇന്ത്യൻ സൈബർ ക്രൈം കോർഡിനേഷൻ സെന്ററിന്റെ ആദ്യ സ്ഥാപക ദിനാഘോഷത്തോടനുബന്ധിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ച പുരസ്കാരങ്ങളിലാണ് kerala നേട്ടം കൈവരിച്ചിരിക്കുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ ഓൺലൈൻ കുറ്റകൃത്യങ്ങളിൽ സജീവമായ ഇടപെടൽ എന്ന വിഭാഗത്തിലാണ് kerala ത്തെ പുരസ്കാരത്തിന് തിരഞ്ഞെടുത്തത്. ഈ രംഗത്ത് സംസ്ഥാന സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങളെ പരിഗണിച്ചാണ് പുരസ്കാരം. സെപ്റ്റംബർ 10-ന് ന്യൂഡൽഹിയിലെ വിജ്ഞാൻ ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പുരസ്കാരം കൈമാറും. കേരളത്തിന്റേത് അഭിമാനകരമായ നേട്ടമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ എക്സിൽ കുറിച്ചു. സുരക്ഷിതമായ ഡിജിറ്റൽ ഇടം ഉറപ്പാക്കാനുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയെ അംഗീകാരം എടുത്തു കാണിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഭക്തിയുടെ പെരുമഴ തീർത്ത് palakkad നഗരത്തിൽ ഗണേശ വിഗ്രഹ നിമജ്ജന ശോഭയാത്ര. നെല്ലിയാമ്പതിയുടെ സംരക്ഷണത്തിനായി സെമിനാർ നടത്തി നാഷണൽ ജനതാദൾ. വിലക്കയറ്റം പിടിച്ചു നിർത്തി സപ്ലൈകോ ഓണം ഫെയറുകൾ. ഗുരുവിന്റെ 170-ാം ജയന്തിയോടനുബന്ധിച്ച് ശ്രീനാരായണ മാസാചരണ കുടുംബയോഗം നടത്തി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.